الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا أطيعوا الله وأطيعوا الرسول ولا تبطلوا أعمالكم. വിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പരമാവധി ശ്രദ്ധിച്ച് ജീവിതം തഖ്വയെ അധിഷ്ഠിതമാക്കി നിർത്താൻ ശ്രദ്ധിക്കണേ എന്ന് എല്ലാവരോടും ആദ്യമായി ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് വലാ തകൂനു കല്ലത്തി നഖളത്ത് ഗസ്ലഹ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ ഒരു ഉപമ രൂപത്തിൽ പറയുന്നത്, നിങ്ങൾ ഒരു സ്ത്രീയെ പോലെയാണ്, വളരെ കഷ്ടപ്പെട്ട് നൂല് നൂറ്റ് അങ്ങനെ നല്ലൊരു കയറ് പിരിച്ചുണ്ടാക്കിയതിനു ശേഷം ഇഴകളായി അതിനെ മാറ്റുന്ന ആ സ്ത്രീയെ പോലെ നിങ്ങളാകരുത് എന്നാണ് ഖുർആൻ പറയുന്നത്. ഖുർആൻ നിങ്ങൾ ഇങ്ങനെ ആകണം എന്ന് പറയുന്ന കുറെ കൽപ്പനകളുണ്ട്. എന്നാൽ നിങ്ങൾ ആകരുത് എന്ന് പറയുന്ന കൽപ്പനകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണിത്. എന്താണ് ഇവിടെ പറഞ്ഞത്? കല്ലത്തി നഖലത്ത് ഗസ്ലഹ, ഒരു സ്ത്രീയെ പോലെ. ആ സ്ത്രീ അവൾ നൂൽ നൂറ്റു, വളരെ ശക്തമായ രൂപത്തിൽ. ഇത് ചില മുഫസ്സിറുകളൊക്കെ പറയുന്നുണ്ട്, മക്കയിലൊരു ഭ്രാന്തി പെണ്ണ് അവിടെയൊക്കെ നടന്നിങ്ങനെ ഒരുപാട് നൂലുകളൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് അത് വളരെ സുന്ദരമായ രൂപത്തിൽ നൂറ്റ് നൂല് വളരെ ശക്തമായ രൂപത്തിലൊക്കെ പിരിച്ചുണ്ടാക്കി അങ്ങനെ കയറുകളും അതേപോലെ തന്നെ വസ്ത്രത്തിന്റെ രൂപമൊക്കെ ആക്കി മാറ്റിയതിനു ശേഷം പിന്നെ അതൊക്കെ വൈകുന്നേരമാകുമ്പോൾ വീണ്ടും നൂലുകളാക്കി മാറ്റുകയും അല്ലെങ്കിൽ ആ സ്ത്രീയുടെ കൂടെ ഉള്ളവരോട് നിങ്ങളൊക്കെ നൂലുകളാക്കി മാറ്റി വീണ്ടും മാറ്റൂ എന്നാവശ്യപ്പെടുകയും ഒക്കെ ചെയ്ത ഒരു ബുദ്ധി കുറഞ്ഞ സ്ത്രീയെ പറ്റിയാണ് ഇങ്ങനെ ഖുർആൻ ഒരു ഉപമയായി പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ പറയാറുണ്ട്, വൈകുന്നേരം വരെ വെള്ളം കോരി പിന്നെ വൈകുന്നേരം ആ കുടം വിട്ട് ഉടക്കരുത് എന്ന്, അല്ലെ നാരായണത്ത് പ്രാർത്ഥന പോലെ ആകരുത് എന്നൊക്കെ പറയുന്ന അതേപോലെ ഖുർആൻ അതൊരു ഉപമയായി ഉപയോഗിച്ചതാണ്. ഇത് നമ്മുടെ സന്ദർഭവുമായി ഒന്ന് പറ്റിച്ചു നോക്കുക. നമ്മളൊരു മാസമായി വളരെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് പ്രയത്നിച്ചുണ്ടാക്കിയ നമ്മുടെ കർമ്മങ്ങൾ അത് നിമിഷങ്ങൾ കൊണ്ട് നശിപ്പിച്ചു കളയുന്ന അവസ്ഥയുണ്ടാകരുത്, അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ അത് വിഫലമായി പോകരുത് എന്നുള്ളത്. നമ്മുടെ കർമ്മം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളത് കർമ്മം ചെയ്യുന്ന അതേപോലെ തന്നെ സൂക്ഷിച്ച് നാം ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായ രൂപത്തിൽ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ എന്ന് വിളിച്ചിട്ട് പറയാണ്, അത്തിയുല്ലാഹ വ അത്തിയുർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, റസൂലിനെയും അനുസരിക്കുക. വലാ തുബ്തിലു അഅമാലക്കും, പിന്നെ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക, വലാ തുബ്തിലു അഅമാലക്കും, നിങ്ങളുടെ അമലുകൾ നിങ്ങൾ പാഴാക്കി കളയരുത്, അമലുകൾ പാഴാക്കി കളയരുത് എന്ന് പറഞ്ഞാൽ അമൽ ചെയ്താൽ മാത്രം പോരാ, അത് സംരക്ഷിച്ച് നിർത്തേണ്ട ഉത്തരവാദിത്തം കൂടി നമുക്കുണ്ട്. അത് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിക്കുക, പിന്നെ റസൂലിനെ അനുസരിക്കുക. അതായത് അള്ളാഹുവോടുള്ള പരമാവധി വിധേയത്വം നമുക്ക് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ റസൂലിനോടുള്ള അനുസരണവും റസൂൽ നമ്മുടെ മാതൃകയാണ് എന്നുള്ള രൂപത്തിൽ റസൂലിനെ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക. അതാണ് കർമ്മങ്ങളുടെയൊക്കെ അടിസ്ഥാനം. ഇതിന്റെ ബേസിലായിരിക്കണം നിങ്ങളുടെ കർമ്മങ്ങൾ കെട്ടിപ്പടുക്കേണ്ടത്. അല്ലാതിരുന്നാൽ നിങ്ങളുടെ അമലുകൾ വിഫലമായി പോകും എന്ന രൂപത്തിൽ അതിനെ വ്യാഖ്യാനിക്കാവുന്നതാണ്. എന്താണെങ്കിലും ശരി, അള്ളാഹുവും റസൂലും പറഞ്ഞതനുസരിച്ചല്ലാത്ത രൂപത്തിൽ ഒരു നിർബന്ധിതാവസ്ഥയിലാണ് ഇതൊക്കെ ചെയ്തതെങ്കിൽ പലപ്പോഴും നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ കർമ്മങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണോ നമ്മൾ ചെയ്തിട്ടുള്ളത്, അതോ ഇഷ്ടപ്പെട്ടാണോ ചെയ്തിട്ടുള്ളത്? അതാണ് നോക്കേണ്ടത്.
പരമകാരുണികനായ റബ്ബ് എന്നെ ഈ ലോകത്തേക്കും പരലോകത്തേക്കും വേണ്ടി നിശ്ചയിച്ചു തന്ന ആരാധനകൾ ആ റബ്ബിന്റെ കൽപ്പന അനുസരിച്ച് ഞാൻ ചെയ്യുന്നു എന്നുള്ള പൂർണ്ണ സംതൃപ്തിയോടുകൂടിയാണോ നമ്മളത് ചെയ്യുന്നത്? അതോ ഒരു നിർബന്ധിതാവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു ഒഴുക്കിന്റെ കൂടെ എല്ലാവരും ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാനും ചെയ്യുന്നു എന്ന രൂപത്തിലാണോ? അതാണ് ഇവിടെ ശ്രദ്ധിച്ചിരിക്കേണ്ടത്. അപ്പൊ അതാണ് വളരെ പ്രയാസപ്പെട്ട് ഏതെങ്കിലും നിർബന്ധിതാവസ്ഥയിൽ നമ്മൾ ചെയ്ത ഒരു കാര്യം എന്നുള്ള നിലക്കാണെങ്കിൽ, അല്ലെങ്കിൽ എല്ലാവരും ചെയ്യുമ്പോൾ അവരുടെ കൂടെ ഞാനും ചെയ്യുന്നു എന്നുള്ള നിലക്കാണെങ്കിൽ ആ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി പോകും. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച്, ഹബീബായ റസൂല് എനിക്ക് മാതൃക കാണിച്ചു തന്ന ആ മാതൃക അനുസരിച്ച് എന്നുള്ള നിലക്കാണ് നാം ചെയ്യുന്നത് എങ്കിൽ ആ പ്രവർത്തനങ്ങളെ നമുക്ക് ഇനിയും നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. റസൂൽ പറഞ്ഞല്ലോ, വറമളാനു ഇലാ റമളാൻ കഫാറത്തു ലിമാ ബൈന എന്നാണ്. അവക്കിടയിലുള്ള എല്ലാറ്റിനും പാപപരിഹാരമാണ്, എല്ലാറ്റിനുമുള്ള പരിഹാരമാണ്. അതായത് ഈ റമളാൻ മുതൽ അടുത്ത റമളാൻ വരെയുള്ള ഊർജം ലഭിക്കുന്നതാണ് ഈ റമളാനിൽ നമ്മൾ നേടിയിട്ടുണ്ടായിരിക്കുക എന്ന്. അങ്ങനെ കാത്തു സൂക്ഷിക്കാൻ സാധിച്ചിരിക്കണം. അപ്പൊ വലാ തുബ്തിലു അഅമാലക്കും എന്നുള്ള ആ പദം പ്രത്യേകം നമ്മുടെ മനസ്സിലുണ്ടാകണം. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ ബാത്തിലാക്കി കളയരുത്. നമ്മുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ ബാത്തിലാകുക? ഖുർആൻ ഹദീസും നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ പ്രവർത്തനങ്ങൾ നിഷ്ഫലമാകുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നു, ഒരുപാട് കാര്യങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. വലൗ അശ്റകൂ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ. നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. വലൗ അശ്റകൂ, അവരെങ്ങാൻ പങ്കു ചേർക്കുകയാണെങ്കിൽ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നുവെങ്കിൽ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ച എല്ലാ പ്രവർത്തനവും പാഴായി പോകും, നിഷ്ഫലമായി പോകുന്നു. അപ്പൊ നമ്മളെ പ്രവർത്തനം, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട്, നമ്മളെ ഇത്രയും പ്രയാസപ്പെട്ട് നമ്മൾ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്തു എങ്കിൽ അത് സംരക്ഷിച്ച് നിർത്തേണ്ടത് ആ അള്ളാഹുവിന് പൂർണ്ണമായി വിധേയപ്പെട്ടുകൊണ്ട് തന്നെയാണ്. അതിൽ നിന്ന് എങ്ങനെയെങ്കിലും നാം മാറുന്നുവെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമാകുന്നുണ്ട്. പണ്ട് ഒരാൾ പറയുന്നുണ്ട്, ഹജ്ജിന് ചെന്നപ്പോ ഭയങ്കര തിരക്കാ, അപ്പൊ ആ തിരക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ ഉമറിന്റെ ജാറം മൂടാൻ നേർച്ചയാക്കിയത്. കഴിഞ്ഞില്ലേ? ഏകദൈവ വിശ്വാസത്തിന്റെ തനിമയാർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ലക്ഷങ്ങൾ മുടക്കിയിട്ട് ചെയ്യുന്ന ഹജ്ജ്. അള്ളാഹുവെ മാത്രം അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഹജ്ജിന്റെ അവിടുത്തെ പ്രയാസം ഒഴിവാകാൻ വേണ്ടി അള്ളാഹു അല്ലാത്തവരിലേക്ക് നമ്മുടെ പ്രതീക്ഷ അർപ്പിച്ചു. ഈ രൂപത്തിൽ പാഴാക്കി കളയുന്ന അവസ്ഥ ഉണ്ടാകരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ടല്ലോ, ലഇൻ ലയഹ്ബതന്ന അമലുക. പ്രവാചക താങ്കളിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെയുള്ള പ്രവർത്തനം വന്നാൽ, അതായത് അള്ളാഹുവിനോട് അർപ്പിക്കേണ്ട പ്രാർത്ഥന, തേട്ടം, അള്ളാഹുവിനോട് അർപ്പിക്കേണ്ട വിനയഭാവം, അത് മറ്റൊരാളുടെ മുമ്പിൽ അർപ്പിച്ചുവെങ്കിൽ ലയഹ്ബതന്ന അമലുക, പ്രവാചക താങ്കളുടെ പ്രവർത്തനം പൂർണ്ണമായും നഷ്ടപ്പെടുക തന്നെ ചെയ്യുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യമാണ്. ഇപ്പൊ നമ്മുടെ ഭാഗത്തു നിന്ന് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയോ ആരാധനയോ നേർച്ച വഴിപാടോ അല്ലെങ്കിൽ മനസ്സിൽ നിന്നുള്ള തേട്ടമോ എല്ലാം അർപ്പിക്കപ്പെടാൻ അർഹൻ അള്ളാഹു മാത്രമാണ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രമായിരിക്കാൻ ശ്രദ്ധിക്കുക. അതിലൊരു അപാകത വന്നാൽ നമ്മുടെ നോമ്പും നമ്മുടെ ഖിയാമും നമ്മുടെ ഖുർആൻ പാരായണവും നമ്മുടെ സദഖയും നമ്മുടെ സകാത്തും എല്ലാം നിഷ്ഫലമായി പോകുമെന്നുള്ളത് വിശുദ്ധ ഖുർആൻ നമുക്ക് മുൻകൂട്ടി അറിയിച്ചു തന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഇപ്പൊ പ്രവർത്തനങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അള്ളാഹുവോട് മാത്രമായിരിക്കുക നമ്മുടെ ആരാധന എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, അഖവഫു മാ അഖാഫു അലൈക്കും അശ്ശിർക്കുൽ അസ്ഗർ. ഞാൻ നിങ്ങൾക്ക് ഭയപ്പെടുന്ന ഒരു കാര്യമുണ്ട്, അത് ചെറിയ ശിർക്കാണ്. വേറൊരു കാര്യത്തെ പറ്റിയാണ് പറഞ്ഞത്. സഹാബത്ത് ചോദിച്ചു, എന്താണ് പ്രവാചകൻ ചെറിയ ശിർക്ക്? റസൂൽ പറഞ്ഞു, റിയാ, പ്രവർത്തനം നഷ്ടപ്പെടാവുന്ന രണ്ടാമത്തെ ഒരു കാര്യമാണ് റിയാ, ആളുകളുടെ ഇഷ്ടത്തിന് വേണ്ടി, ആളുകളുടെ പ്രീതിക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ അള്ളാഹു നാളെ പരലോകത്ത് പറയുന്നത്, ഇദ്ഹബൂ ഇലല്ലദീന കുൻതും തുറാഖൂന ലഹും ഫിദ്ദുനിയാ, നിങ്ങൾ ദുനിയാവിൽ വെച്ച് ആർക്കൊക്കെ വേണ്ടി, ആരുടെയൊക്കെ പ്രീതിക്ക് വേണ്ടി, ആരുടെയൊക്കെ ഇഷ്ടത്തിന് വേണ്ടിയാണോ നിങ്ങൾ ഈ കാര്യം ചെയ്തിരുന്നത്, നിങ്ങൾ അവരുടെ അടുത്തേക്ക് ഫൻദുറൂ ഹൽ തജിദൂന ഇൻദഹും ജസാ, നല്ല കൂലി കിട്ടാണെന്ന് അവരെ നിങ്ങൾ പോയി നോക്കി, ഇവർക്കൊന്നും കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട് അത്തരം ആളുകളോട്, ഇങ്ങനെ റിയാസ് കാണിച്ച ആളുകളോട് അള്ളാഹു നിങ്ങൾ ആരെ പ്രീതിക്കാണോ ഉദ്ദേശിച്ചത് അവിടെ പോയി നോക്കി, ആരെ നല്ല വർത്തമാനം കേൾക്കാനാണോ നിങ്ങൾ ഉദ്ദേശിച്ചത് അവിടെ പോയി നോക്കൂ, അല്ലെങ്കിൽ ആരുടെ മുമ്പിലാണ് നിങ്ങൾ വലിയവരായി കഴിയാൻ ഉദ്ദേശിച്ചത് അവരുടെ അടുത്തേക്ക് നിങ്ങൾ പോയി നോക്കൂ, വല്ല പ്രതിഫലം അവിടെ കിട്ടും എന്ന് പറഞ്ഞ് അള്ളാഹു തള്ളിവിടുന്ന ഒരു സന്ദർഭമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. ആളുകൾക്കിടയിൽ അറിയപ്പെടാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ പരലോകത്തിൽ വിചാരണ ചെയ്യുന്ന സാമ്പിളുകൾ നമ്മുടെ മുമ്പിൽ വിവരിച്ചിട്ട് വിശദീകരിക്കുന്നില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വഹുസ്സില മാ ഫിസ്സുദൂർ, ഹൃദയത്തിന്റെ അറകൾക്കുള്ളിലുള്ളത് അള്ളാഹു ഇങ്ങനെ പുറത്തേക്കെടുത്ത് ഇങ്ങനെ വിചാരണ ചെയ്യുന്ന ദിവസമല്ല. ഉള്ളിന്റെ ഉള്ളിൽ എന്തായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് എന്നുള്ളത് അള്ളാഹു നാളെ പുറത്തെടുത്ത് വിചാരണ ചെയ്യും. അപ്പോഴാണ് അള്ളാഹു ചോദിക്കുന്നത് പണ്ഡിതനായ ഒരു മനുഷ്യനോട്, ആളുകൾക്കിടയിൽ നീ അറിയപ്പെടുന്ന ഒരു പണ്ഡിതനാകാനല്ല നിന്റെ ഉദ്ദേശം, നിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ആഗ്രഹം അതല്ലായിരുന്നോ? അത് നിനക്ക് ദുനിയാവിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞു, ഇവിടെ നിന്നൊന്നുമില്ല എന്ന് പറഞ്ഞ് നരകത്തിലേക്ക് മുഖം കുത്തി വലിച്ചെറിയുക. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്ത മനുഷ്യൻ അയാളുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളെടുത്ത് അള്ളാഹു സ്വീകരിച്ച് പുറത്തേക്കെടുത്തിട്ട് പറയും, നീ ജിഹാദ് ചെയ്ത വലിയ കാര്യത്തിന് വേണ്ടി അത് പറയുന്നുണ്ടല്ലോ, നീ പറയുന്ന കളവാണ്, നിന്റെ ഉള്ളിലല്ലായിരുന്നോ ആളുകൾക്കിടയിൽ നീ ധീരനാണെന്ന് അറിയപ്പെടുക, അവർക്കിടയിൽ ഒരു വലിയ പടയാളിയായി നീ അറിയപ്പെടുക എന്നല്ലായിരുന്നു നിന്റെ ഉദ്ദേശം, അത് നീ ദുനിയാവിൽ നിന്ന് നിനക്ക് കിട്ടിയിട്ടുണ്ട്, ഇവിടെ ഒന്നുമില്ല എന്ന് അയാൾ നരകത്തിലേക്ക്. ധർമ്മിഷ്ഠനായ മനുഷ്യൻ അയാളെയും അയാളുടെ മനസ്സറിഞ്ഞുകൊണ്ട് പറയുന്നു, നീ ആളുകൾക്കിടയിൽ ഒരു ധർമ്മിഷ്ഠൻ എന്നറിയപ്പെടല്ലായിരുന്നോ നിന്റെ ഉദ്ദേശം, അത് നിനക്ക് കിട്ടിക്കഴിഞ്ഞെന്ന് പറഞ്ഞ് അയാളെയും നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് പറഞ്ഞ് പ്രവാചകൻ പഠിപ്പിക്കുന്നു. അപ്പൊ ആളുകൾക്കിടയിൽ അറിയപ്പെടുകയും അല്ലെങ്കിൽ ആളുകൾ കാണുകയും ഒക്കെ ചെയ്യാൻ വേണ്ടിയുള്ള റിയാദിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും നാളെ പരലോകത്ത് ഉപകാരപ്പെടുകയില്ല, നിഷ്ഫലമായി പോകുന്നു. ഇതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ്. ഖുർആൻ സ്വദഖയുടെ പ്രതിഫലം എത്ര പഠിപ്പിച്ചിട്ടുള്ളത്? നമ്മൾ കൊടുക്കുന്ന ഒരു രൂപ 700 രൂപയായി അല്ല അതിലപ്പുറവുമായി നാളെ പരലോകത്ത് നമുക്കൊക്കെ ലഭിക്കുമെന്ന്. ഹബ്ബത്തിൽ അമ്പത്തത്ത് സബ്അ സനാബില എന്നൊക്കെ പറഞ്ഞിട്ട് ഖുർആൻ ഉപമിക്കുന്നുണ്ടല്ലോ. ഒരു വിത്ത് കുഴിച്ചിട്ട പോലെ, എന്നിട്ട് അതിൽ നിന്ന് മുളച്ചിട്ട് കതിര് വന്നു, 7 കതിരുകൾ, ഓരോ കതിരിലും 100 മണി എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു ഇങ്ങനെ എത്ര സിമ്പിളായി വളരെ സുന്ദരമായ രൂപത്തിൽ അത് വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഇരട്ടി ഇരട്ടി ഇരട്ടിയായി അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം വാങ്ങാനിരിക്കുന്നതാണ് നിങ്ങളുടെ ദാനധർമ്മം. ഇതേ ദാനധർമ്മത്തെ പറ്റി വിശുദ്ധ ഖുർആൻ പറയുന്നു, നോക്കൂ, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുബ്തിലൂ സ്വദഖാതികും ബിൽ മന്നി വൽ അദാ. ദാനം നഷ്ടപ്പെടുമെന്ന് സൂക്ഷിക്കണം, നഷ്ടപ്പെടാതിരിക്കാൻ അത് സൂക്ഷിക്കണം. ലാ തുബ്തിലൂ, നിങ്ങൾ ബാത്തിലാക്കി കളയരുത് നിങ്ങൾ ധർമ്മങ്ങൾ, ദാനങ്ങൾ. ബിൽ മന്നി വൽ അദാ, അത് എടുത്തു പറയാം. അവസരം കിട്ടുമ്പോഴൊക്കെ എടുത്തു പറയാം, ഞാൻ അവനെ സഹായിച്ചുകൊണ്ടല്ല അവൻ ഇങ്ങനെ നടക്കുന്നത്, അല്ലെ എന്റെ സഹായം കിട്ടിയിട്ടല്ലേ നീ ഇങ്ങനെ ആയത്. അങ്ങനെ ആവശ്യാനുസരണം ഏതെങ്കിലും സന്ദർഭങ്ങളിലൊക്കെ അത് എടുത്തു പറയുകയും വൽ അദാ, അതിന്റെ പേരിൽ ആ ദാനം വാങ്ങിയവനെ ഏതെങ്കിലും രൂപത്തിൽ ഉപദ്രവിക്കുകയും ചെയ്യുക, പ്രയാസപ്പെടുത്തുക. അപ്പൊ അതിന്റെ പേരിൽ അവൻ ഇയാൾക്ക് പരിധിയിലാക്കുകയും അത് ഉപയോഗപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥ ഇതൊക്കെ ഉണ്ടാകുന്നുവെങ്കിൽ ആ സ്വദഖയുടെ പ്രതിഫലം നഷ്ടപ്പെടുന്നുവെന്ന്. എന്നിട്ട് ഖുർആൻ അതിന്റെ ആ ആയത്തിന്റെ അവസാനം ഒരു ഉദാഹരണം പറയുന്നുണ്ട്.
സ്വഫ്വാനി, അവന്റെ ഉദാഹരണം, ഇങ്ങനെ ദാനം ചെയ്ത ആളുടെ ഉദാഹരണം കമസലി സ്വഫ്വാൻ, ഒരു പാറപ്പുറം, അലൈഹി തുറാബ്, അതിന്റെ മേലെ കുറച്ച് മണ്ണുണ്ട്, ഫഅസാബഹു വാബിലുൻ, എന്നിട്ട് അതിന്മേൽ ഒരു മഴ പെയ്യുന്നു, ശക്തമായ ഒരു മഴ പെയ്യുന്നു. ആ മഴ പെയ്തതോടുകൂടി ഫതറകഹു സ്വൽദ, അത് മിനുസമുള്ള കല്ലായി മാറുന്നു. ആ പാറപ്പുറം അതിന്റെ മേലെ കുറച്ച് മണ്ണ്, അവന്റെ മാനുഷികത അല്ലെങ്കിൽ ആളുകളോടുള്ള ദയ, അതൊക്കെ ആയിരിക്കും ചിലപ്പോൾ കാരണം ദാനം ചെയ്യാൻ. അതിന്റെ പുറത്ത് ദാനം ചെയ്യുന്നു. എന്നാൽ അവിടെ മഴ പെയ്തതോടുകൂടി എല്ലാം ഒലിച്ചു പോയിട്ട് പഴയതിനേക്കാൾ മിനുസമുള്ള ഒരു പാറയായി അത് മാറിയത് എങ്ങനെയാണോ അതേ രൂപത്തിലായിരിക്കും ഇവരൊരു പ്രതിഫലവുമില്ലാത്ത രൂപത്തിൽ അവരുടെ ദാനധർമ്മങ്ങൾ മുഴുവൻ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുമെന്ന് വിശുദ്ധ ഖുർആൻ ഉപമയിലൂടെ പഠിപ്പിക്കുന്നു. എങ്ങനെ വളരേണ്ടതാണ്? ഇരട്ടി ഇരട്ടിയായി വളരേണ്ട ദാനം ഒന്നുമല്ലാതായി തീരുന്ന ഈ അവസ്ഥ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഏതായാലും അത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടതുണ്ട്, പ്രവർത്തനങ്ങൾ സംരക്ഷിക്കാൻ എന്നുള്ളതാണ്. അതായത് ദാനം ചെയ്തതിന്റെ പേരിൽ പിന്നീട് അയാളെ ഉപദ്രവിക്കുകയോ അത് എടുത്തു പറയുകയോ ചെയ്യുന്ന അവസ്ഥയുണ്ടായിരിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യം റസൂൽ ചോദിക്കുന്നുണ്ട്, നാളെ പരലോകത്ത് വന്നിട്ട് ഒന്നും കിട്ടാതെ പോകുന്ന ആൾക്കാരെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? അല്ലെ? അത് മൽ മുഫ്ലിസ് മൽ മുഫ്ലിസ്, പാപ്പരായി പോയ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? നിങ്ങൾ ആരാണ് നിങ്ങൾക്കറിയാമോ എന്ന് റസൂൽ ചോദിക്കുന്നുണ്ട്. ആൾക്കാർ പറയുന്നുണ്ട് പാപ്പരായി പോകുന്ന പറഞ്ഞാൽ പൈസ ഇല്ലാത്ത, കയ്യിലൊന്നും ഇല്ലാത്ത ആൾക്കാരല്ലേ പാപ്പരായി പോയ മനുഷ്യൻ? റസൂൽ പറയുന്നുണ്ട്, അല്ല, അൽ മുഫ്ലിസു മിൻ ഉമ്മത്തി യഅതി ബിസ്വലാത്തിൻ വസിയാമിൻ വസകാത്തിൻ. റസൂൽ അങ്ങനെ വിശദീകരിക്കുക, എന്റെ ഉമ്മത്തിൽപ്പെട്ട പാപ്പരായി പോയ മനുഷ്യർ എന്ന് പറഞ്ഞാൽ ഒരുപാട് നമസ്കരിച്ചിട്ടുണ്ടാവും, നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടാവും, ഖിയാമുല്ലൈൽ നടത്തിയിട്ടുണ്ടാവും, അതേപോലെ തന്നെ ഖുർആൻ പാരായണം ഉണ്ടാവും, സകാത്ത് കൊടുത്തിട്ടുണ്ടാവും, സദഖ ചെയ്തിട്ടുണ്ടാവും. അതെല്ലാം കൂടിയായി നാളെ പരലോകത്ത് വരുന്നു. വലിയൊരു പ്രതിഫലത്തിന്റെ കൂമ്പാരം കിട്ടാനുണ്ട് എന്നുള്ള രൂപത്തിലാണ് പരലോകത്ത് വരുന്നു. എന്നിട്ട് റസൂൽ പറയാണ്, ഇന്നാളെ പറ്റി കളവ് പറഞ്ഞിട്ടുണ്ട്, മറ്റാളെ പറ്റി കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മറ്റാളെ അടിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് അവന്റെ സഹജീവികൾക്ക് പ്രയാസങ്ങൾ അനുഭവിച്ച ആ മനുഷ്യൻ. എന്നിട്ട് റസൂൽ പറയുന്നത് എന്താണെന്നറിയോ? ഇവന്റെ ഒക്കെ കർമ്മങ്ങൾ, ഇവനാൽ ബുദ്ധിമുട്ടിയിട്ടുള്ള ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ ഇവന്റെ കർമ്മങ്ങൾ എടുത്തു കൊടുക്കുമെന്ന്, ഇവന്റെ കർമ്മങ്ങളുടെ പ്രതിഫലമൊക്കെ അവർക്ക് എടുത്തു കൊടുക്കും. അങ്ങനെ ഇവനെ ചുറ്റും നിൽക്കുന്ന ഈ ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ എടുത്തു കൊടുത്ത് ഇവന്റെ കർമ്മങ്ങളുടെ പ്രതിഫലം തീർന്നാൽ അവരുടെ പാപങ്ങൾ അത് ഇവനിൽ വെച്ച് കെട്ടും, അത് ഇവനിൽ ചാർത്തും. അങ്ങനെ ഇവൻ പൂർണ്ണ പാപിയായി കർമ്മങ്ങൾക്കൊന്നും പ്രതിഫലം ലഭിക്കാനില്ലാത്തയാളായി അവസാനം പാപ്പനായ മനുഷ്യനായി നരകത്തിലേക്ക് തള്ളപ്പെടുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥ നാളെ പരലോകത്തുണ്ട്. കർമ്മം നഷ്ടപ്പെടുന്നു നോക്കൂ, നമ്മുടെ കർമ്മങ്ങൾ നഷ്ടപ്പെടുന്ന അവസ്ഥ നോക്കൂ. എന്താ ഉണ്ടായത്? നമ്മുടെ നാവ് കൊണ്ടുള്ള മറ്റുള്ളവർക്കുള്ള ഉപദ്രവം, കൈ കൊണ്ടുള്ള ഉപദ്രവം, ഇങ്ങനെ നമ്മുടെ പെരുമാറ്റ മര്യാദയിലുണ്ടായ അപാകതകളാണ് നമ്മുടെ ഈ കർമ്മങ്ങളുടെ മുഴുവൻ പ്രതിഫലവും നഷ്ടപ്പെടുത്തിയത് എന്ന് അതാണ് റസൂൽ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാൻ, നമ്മുടെ പ്രവർത്തനങ്ങൾ സംരക്ഷിക്കാൻ ഇതൊക്കെ ശ്രദ്ധിച്ചിരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുക. സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്, ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അമാല. പ്രവാചകൻ പറഞ്ഞു കൊടുക്കും, പ്രവർത്തനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയ ആൾക്കാരെ പറ്റി ആൾക്കാരോടൊന്ന് പറഞ്ഞു കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് പറയാണ്. ഒരു ആയത്തിന്റെ അവസാനം പറയുന്നത് വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. പ്രവർത്തനങ്ങൾ എപ്പോഴും പ്രതിഫലം കിട്ടണമെങ്കിൽ എന്ത് വേണമെന്നുള്ള പ്രവർത്തനങ്ങൾ നഷ്ടപ്പെടുത്തി പോകുന്ന ഈ ആളുകൾക്ക് സംഭവിച്ചത് എന്താണ്? നല്ലതല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു. മാതൃകയില്ലാത്ത, അള്ളാഹു പഠിപ്പിക്കാത്ത, റസൂലിന്റെ മാതൃകയില്ലാത്ത ഒരുപാട് പ്രവർത്തനങ്ങൾ. വഹും യഹ്സബൂന, അവർ വിചാരിക്കുന്നു, അന്നഹും യുഹ്സിനൂന സുൻആ, അവർ ചെയ്യുന്നതൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ് എന്ന്. അങ്ങനെ ചെയ്ത കാര്യങ്ങൾക്കും നാളെ പരലോകത്ത് പ്രതിഫലമില്ല. അപ്പൊ റസൂലിന്റെ മാതൃകയോടുകൂടി അള്ളാഹുവിന്റെ അധ്യാപനത്തോടു കൂടി ചെയ്തതായിരിക്കണം എന്നുള്ളതാണ് അവിടെ പഠിപ്പിക്കപ്പെടുന്നത്. ഏതായാലും ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചിരിക്കേണ്ടത്. നമ്മുടെ കർമ്മങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഇല്ല എങ്കിൽ നാളെ പരലോകത്ത് ഹാജരാക്കുന്ന ആളുകളെ പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞിടത്ത് പറയുന്നുണ്ട്, ആമിലത്തുൻ നാസിബ, ആമിലത്തുൻ നാസിബ, പ്രവർത്തിക്കാത്തവരല്ല, പ്രവർത്തിച്ച് ക്ഷീണിച്ച ആളുകൾ. ഒരുപാട് ആളുകൾ നാളെ പരലോകത്ത് വരും. പ്രവർത്തിച്ച് അധ്വാനിച്ച് അങ്ങനെ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. അവരുടെ മുഖം കണ്ടാൽ ആമിലത്തുൻ നാസിബ, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് പ്രവർത്തിച്ച് ക്ഷീണിച്ച ആളുകളാണ് അവർ. അതൊരു ഖുർആൻ പറഞ്ഞത് എന്താണല്ലോ, തസ്ലാ നാറൻ ഹാമിയ, തസ്ലാ നാറൻ ഹാമിയ. അവർ നാളെ ചൂടേറിയ നരകത്തിലാണ് പ്രവേശിക്കപ്പെടുക, അതിൽ എരിയിക്കപ്പെടുന്നുണ്ട്. പ്രവർത്തിക്കാത്തത് കൊണ്ടല്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരുപാട് അവസ്ഥകൾ വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പ്രവർത്തനങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതേപോലെ പറയുന്നുണ്ട്, ഒരു തിഹാമാ പർവ്വതത്തിന്റെ അത്രയും പ്രതിഫലം ലഭിക്കാനുണ്ട് എന്നുള്ള രൂപത്തിൽ നാളെ പരലോകത്തെ ആളുകൾ വരുമ്പോൾ അള്ളാഹുവിന്റെ മുമ്പിൽ എത്തുമ്പോൾ പലപ്പോഴും അത് ഹബാഅൻ മൻസൂറ എന്നാണ്, അത് ധൂളികളായി അത് പറത്തപ്പെടും. അവരുടെ പ്രവർത്തനം ഒന്നും കിട്ടാണ്ടാവില്ല, കനകളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനകൾക്കനുസരിച്ചല്ലാത്ത രൂപത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ പിന്നീട് പ്രവർത്തനങ്ങൾ നഷ്ടപ്പെടുത്തിയതുമൊക്കെയായി ഈ പ്രവർത്തനങ്ങൾ മുഴുവൻ ധൂളികളാക്കി മാറ്റപ്പെടുന്ന അവസ്ഥയുണ്ട് എന്ന്.
ശ്രദ്ധിച്ചിരിക്കണം. നാളെ പരലോകത്തെത്തിയിട്ട് പിന്നെ ഒരു മാർഗമില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ നേടിയെടുത്ത ഈ പ്രവർത്തനങ്ങൾ മുഴുവനും സംരക്ഷിക്കുക എന്ന് പറയുന്ന ഭാരിച്ച ഉത്തരവാദിത്വം, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നാം ചെയ്യേണ്ടതുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, അതിഉല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ അനുസരിക്കുക. വഅതിഉർ റസൂൽ, റസൂലിനെ കൽപ്പന, റസൂലിന്റെ മാതൃകയായി നിങ്ങൾ അംഗീകരിക്കുക. വലാ തുബ്തിലു അഅമാലക്കും, അങ്ങനെ പ്രവർത്തനങ്ങൾ നഷ്ടപ്പെടുത്താത്തവരായി നിങ്ങൾ ജീവിക്കണേ എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് താക്കീത് നൽകുന്ന കാര്യമാണ്. ആ താക്കീത് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന രൂപത്തിൽ ഇനിയുള്ള അമലുകൾ ചെയ്യുവാനും അള്ളാഹുവോട് പ്രാർത്ഥിക്കുവാനും ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഊസൈതും വഇയ്യായ ഫഅലൈക്കും ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പരമാവധി ശ്രദ്ധിച്ച് വിശ്വാസം നിലനിർത്തി ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹാബികളിൽ പലരും റമദാനാണ് കഴിഞ്ഞാൽ പിന്നീട് 2-3 മാസം അവർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും, പഠിച്ചാനെ സ്വീകരിക്കണേ സ്വീകരിക്കണേ എന്ന്. അത്രയും ആകുലതയായിരുന്നു അവരുടെ മനസ്സിൽ പലപ്പോഴും. അതൊക്കെ നമ്മുടെ മനസ്സിലും ഉണ്ടായിരിക്കേണ്ടതാണ്. പള്ളികളൊക്കെ സജീവമായിരുന്നു. ആ സജീവത പരമാവധിയൊക്കെ നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇമാറത്തുൽ മസ്ജിദ് എന്ന് പറഞ്ഞാൽ പള്ളികളുടെ ആ സജീവത നിലനിർത്തുക, പള്ളി പരിപാലിക്കുക എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് അതൊക്കെ വിശ്വാസികളുടെ ബാധ്യതയാണ്. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅഖാമ സ്സലാത്ത വആത സകാ വലം യഖ്ശ ഇല്ലല്ലാഹ്. പള്ളികൾ ഇമാറത്ത് നടത്തുക എന്ന് പറഞ്ഞാൽ അവിടെ ജനങ്ങൾക്ക് വരാൻ പറ്റുന്ന രൂപത്തിൽ അതിനെ സംരക്ഷിച്ചുകൊണ്ട് നടക്കുകയും അവിടെ ജനനിബിഡമാക്കി തീർക്കുകയും ഒക്കെ ചെയ്യേണ്ടത് അള്ളാഹുവിൽ വിശ്വസിച്ച, പരലോകത്തിൽ വിശ്വാസമുള്ള, നമസ്കാരം നിലനിർത്തുന്ന, സകാത്ത് കൊടുക്കുന്ന, പടച്ചവനെ അല്ലാതെ മറ്റാരെയും പേടിക്കാത്ത എല്ലാ വിശ്വാസികളുടെയും ബാധ്യതയാണ് എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. അപ്പൊ ആ നിലക്ക് പള്ളികൾ സജീവമായി കൊണ്ട് നടക്കാനൊക്കെ ഇതിനൊക്കെ മുമ്പിൽ നമ്മൾ ഉണ്ടാകണം. ഇതുവരെ ഉണ്ടായിരുന്ന ആ സജീവതയ്ക്ക് കോട്ടം തട്ടാത്ത രൂപത്തിൽ തന്നെ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ സ്വീകരിക്കപ്പെടണമെന്നുള്ള രൂപത്തിൽ തന്നെ നമ്മൾ അതിന്റെ മുൻപന്തിയിൽ ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുക. പള്ളിയും പള്ളിയോടനുബന്ധിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇപ്പോ വഖഫ് ഭേദഗതി ബില്ല് എന്നൊക്കെ പറഞ്ഞാൽ പള്ളിയോടനുബന്ധിച്ചാണ് പലപ്പോഴും വഖഫ് സ്വത്ത് എന്നൊക്കെ പറയുന്നുണ്ടാവാറുള്ളത്. ഇപ്പൊ വഖഫ് സ്വത്തും മറ്റു കാര്യങ്ങളുമൊക്കെ ഇന്ന് പല ആ കാര്യത്തിലൊക്കെ ഭേദഗതി വന്നതും അത് രാജ്യസഭയും അതേപോലെ തന്നെ ലോക്സഭയും ഒക്കെ പാസ്സാക്കിയ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇത്തരം കാര്യങ്ങളിലൊക്കെ മറ്റുള്ളവർക്ക് കൂടി ഇടപെടാനുള്ള അവസരം എന്നുള്ള നിലക്കാണ് പലപ്പോഴും ഭേദഗതി നടത്തിയതിൽപ്പെട്ട ഒരു ഭാഗമാണ്. മുസ്ലിങ്ങളല്ലാത്തവർക്കും വഖഫ് ബോർഡിലും അതിന്റെ CEO ആവുന്ന ആ രംഗത്തുമൊക്കെ മുസ്ലിങ്ങളെല്ലാവർക്കും ഇടപെടാൻ, അല്ലാത്തവർക്കും ഇടപെടാനുള്ള അവസരം നൽകുന്ന രൂപത്തിലുള്ള ഒരു ഭേദഗതിയാണ് അതിന്റെ ഒരു ഭാഗം. നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു ഭാഗം. അത് നമ്മുടെ പള്ളി കാര്യങ്ങളിലൊക്കെ അവർ വന്ന് ഇടപെടും, അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ അതിന്റെ രൂപത്തിൽ തടസ്സമുണ്ടാകുന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ടതില്ല. അത്തരം പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത്തരം ബില്ലുകളിലൂടെയും അതേപോലെ തന്നെ ഈ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെയും ഒക്കെ ഇവിടെ ഇവർ കണക്കാക്കുന്ന ഒന്ന് എന്താണെന്ന് വെച്ചാൽ മുസ്ലിങ്ങളിലെ ഒരു അരാജകത്വം, അവർക്കിടയിൽ ഒരു മാനസികമായി ഒരു സ്ഥിരതയില്ലായ്മ അവരുണ്ടാക്കി തീർക്കുക എന്നുള്ളതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. ഒരു അരക്ഷിതാവസ്ഥ മുസ്ലിങ്ങളിൽ ഉണ്ടാക്കുക എന്നുള്ളത്. പലപ്പോഴും അവരുടെ അതിൽ ചില ധ്വനികളും അങ്ങനെയാണ്. അതേപോലെ തന്നെ അതിന്റെ മറ്റൊരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കുക, മറ്റു മതസ്ഥരിൽ നിന്ന്. കാരണം ക്രിസ്ത്യാനികൾക്കില്ലാത്ത രൂപത്തിലുള്ള മുസ്ലിങ്ങൾക്ക് മാത്രം ഇങ്ങനെ ഭേദഗതി വരുത്തുകയും അല്ലെങ്കിൽ ഹൈന്ദവർക്കില്ലാത്ത രൂപത്തിൽ അവരിലൊന്നും ഇടപെടാതെ ഇതിൽ മാത്രം ഗവൺമെന്റ് ഇടപെടുകയൊക്കെ ചെയ്യുമ്പോൾ ഇവർക്കിടയിൽ പരമാവധി ഭിന്നത ഉണ്ടാക്കി തീർക്കുക എന്നുള്ളത് അതൊരു പോളിസിയാണ്. മതങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കി തീർക്കുക എന്നുള്ളത്. ഇങ്ങനെയുള്ള ചില ലക്ഷ്യങ്ങളൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതിനെതിരെയൊക്കെ ശക്തമായ പ്രതികരണങ്ങൾ വരും, തീർച്ചയായും പ്രതികരിക്കേണ്ടതാണ്. പക്ഷെ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏതെങ്കിലും രൂപത്തിൽ പ്രതികരണം നടത്തുമ്പോൾ, പ്രതിഷേധം നടത്തുമ്പോൾ നമ്മുടെ സഹോദര സമുദായങ്ങൾക്കെതിരായി ഒരിക്കലും അത് മാറാതിരിക്കാൻ ശ്രദ്ധിക്കാം. അത് രാജ്യത്തെ നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തോടുള്ള ഒരു പ്രതിഷേധം എന്നുള്ളതല്ലാതെ ഒരു വിഭാഗത്തോടുള്ള ഒരു പ്രതിഷേധമായി, അല്ലെങ്കിൽ നമ്മുടെ ഹൈന്ദവ സഹോദരന്മാരോടുള്ള പ്രതിഷേധമായി, ക്രിസ്ത്യാനികളോടുള്ള പ്രതിഷേധമായി അത് മാറാതിരിക്കാൻ, നമുക്കിടയിലുള്ള പ്രശ്നമാക്കി മാറ്റാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രതിഷേധങ്ങളാവാം, അതിനുള്ള എല്ലാ രീതികളും നമ്മുടെയൊക്കെ നേതാക്കന്മാരും സംഘടനകളൊക്കെ പലതും ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതിനിടയിൽ ഈ ഭിന്നിപ്പ് മുതലെടുക്കുന്ന ആളുകൾക്ക് കൂട്ടുനിൽക്കുന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുക. വെക്കേഷനാണ്, നമ്മുടെ കുട്ടികളൊക്കെ വീടുകളിൽ അതേപോലെ തന്നെ ചിലപ്പോൾ ക്യാമ്പുകളും ഒക്കെ ആയിട്ട് പല കുട്ടികൾ ബന്ധപ്പെടുന്നുണ്ടാവും. ഈ കുട്ടികളൊക്കെ പരമാവധി ഈ സമയത്ത് മതത്തിന്റെ മൂല്യങ്ങൾക്ക് അധിഷ്ഠിതമായ രൂപത്തിലുള്ള എന്തെങ്കിലുമൊക്കെ പരിപാടികളിൽ ഏർപ്പെടുത്തുവാനും അത്തരം പ്രവർത്തനങ്ങളിൽ അവരെ ഉൾപ്പെടുത്തുവാനും ഒക്കെ പരമാവധി ശ്രദ്ധിച്ചിരിക്കണം എന്നുള്ളത് കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ ചൊവ്വാഴ്ച ഇവിടെ ഹജ്ജിന് പോകുന്ന ആളുകൾക്കുള്ള ഒരു ക്യാമ്പുണ്ട്.
ഹജ്ജിന് പോകുന്നവരും ഇനി പോകാൻ ഉദ്ദേശിക്കുന്നവരുമായ ആളുകൾക്ക് ഈ ചൊവ്വാഴ്ച ഈ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ 9:30 മുതൽ 4:30 വരെയാണ് ഇതിന്റെ ക്യാമ്പ് നടക്കുന്നത്. ഹജ്ജുമായി ബന്ധപ്പെട്ട കർമ്മപരമായ ഒരുപാട് കാര്യങ്ങൾക്കുള്ള വിശദീകരണവും അതിന് പറ്റുന്ന ക്ലാസ്സുകളൊക്കെ അവിടെ നിന്ന് നൽകപ്പെടും. അപ്പൊ അതുമായി ബന്ധപ്പെടാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ആ ക്യാമ്പുകളിൽ പങ്കെടുക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവുകയും നമ്മുടെ തഖ്വയും ഈമാനും ഒക്കെ നിലനിർത്തി എല്ലാ രംഗത്തും പ്രവർത്തിക്കാനുള്ള ഒരു സജീവത ഉണ്ടാക്കി തീർക്കുകയും ചെയ്യുക. ഏതായാലും ഈ റമദാനിൽ നമ്മൾ നേടിയെടുത്ത കർമ്മങ്ങളും നമ്മുടെ വിശ്വാസവും വിശ്വാസദാർഢ്യവും ഒക്കെ തുടർന്നും നിലനിർത്താൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയിട്ടുള്ള തെറ്റുകൾ, പരമാവധി അപാകതകൾ, സ്ഖലിതങ്ങൾ എല്ലാം അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് പലസ്തീനിൽ മുസ്ലിം സഹോദരി സഹോദരന്മാർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് അള്ളാഹു എല്ലാ നിലക്കും അവർക്ക് ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർക്ക് സ്ഥൈര്യവും ക്ഷമയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരിൽ നിന്നും ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞ സഹോദരി സഹോദരന്മാരെ ശുഹദാക്കളുടെ പദവിയിലേക്ക് ഉയർത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരി സഹോദരങ്ങൾ, അവരുടെയൊക്കെ ഖബർ ജീവിതം അള്ളാഹു സുഖകരമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു അവന്റെ ഉന്നതമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.